ഒരു ഈ വീക്കിലൊക്കെ ആയിട്ട് എന്തായാലും നമ്മുടെ ഹോൾ ടിക്കറ്റ് വരുമെന്ന് പറഞ്ഞു. സോ അതിനടിസ്ഥാനത്തിൽ ഇന്ന് ഇന്നലെ നൈറ്റ് ആയിട്ട് നമ്മുടെ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവർ എക്സാം ഹാളിലോട്ട് കയറ്റുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയണം മക്കളെ, നമ്മൾ ഇത്രയും കാര്യങ്ങൾ, അതായത് അല്ലെങ്കിൽ അതല്ല നമ്മുടെ ഹോൾ ടിക്കറ്റ്, അത് മാറിപ്പോകരുത്. നമ്മൾ ഈ ഹോൾ ടിക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ രണ്ട് ഹോൾ ടിക്കറ്റ് ഉള്ളതുകൊണ്ട് അവിടെ കൺഫ്യൂഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്, അത് ഒഴിവാക്കുക. സൈറ്റിൽ എൻ I ഒസിന്റെ സൈറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ എങ്ങനെ എടുക്കാന്ന് പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങളത് ഡൗൺലോഡ് ചെയ്താൽ മാത്രം പോരാ, അത് നിങ്ങൾ
N I O എസിൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് ആറ് മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഹാൾ ടിക്കറ്റ് എപ്പോൾ വരുമായിരുന്നു കുട്ടികൾ ചോദിച്ചിരുന്നത്. നമുക്കറിയാം നമ്മുടെ ഡേറ്റ് ഷീറ്റ് വന്നു, പ്രാക്ടിക്കലിന്റെ ഡേറ്റ് ഷീറ്റ്, പ്രാക്ടിക്കലിന്റെ എക്സാം എല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ മുമ്പിൽ നമ്മുടെ തിയറിയുടെ ഹാൾ ടിക്കറ്റ് എപ്പോൾ വരിക എന്നുള്ളതാണ്. അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് പോകാനുള്ള പ്രൊസീജിയറാണ്, വേറെ ഒന്നുമില്ല. നമുക്ക് അതിനുള്ള പ്രിപ്പറേഷൻസ് പഠനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഹാൾ ടിക്കറ്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ കാരണം നമ്മുടെ പരീക്ഷ സെന്റർ എവിടെയാണെന്ന് അറിയുന്നതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അടുത്താണോ ദൂരെയാണോ ഇനി എവിടെയാണോ നമുക്ക് കിട്ടിയിരിക്കണം എന്നുള്ളത് ആ ഒരു ക്യൂരിയോസിറ്റി ഫാക്ടറും കൂടെ നമ്മുടെ ഈ ഒരു ഹാൾ ടിക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്ന നമ്മുടെ ഹാൾ ടിക്കറ്റ് വന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ നമുക്ക് ഹാൾ ടിക്കറ്റ് എങ്ങനെ എടുക്കാം മാത്രമല്ല ഹാൾ ടിക്കറ്റിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കേണ്ടത്, നമ്മുടെ ഡീറ്റെയിൽസ് കറക്റ്റ് അല്ലേ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സിന്റെ അവസാന ഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികളാണ് നമ്മൾ ക്രാഷ് കോഴ്സിന് ഡിപ്പെൻഡ് ചെയ്ത് വരുന്നത്. കാരണം ഈ ഒരു പരീക്ഷ അടുത്ത സമയത്ത് ഇനി എല്ലാം പഠിക്കാൻ സമയമല്ല, ഇത് എവിടെ പഠിക്കേണ്ടതെന്ന് അറിയില്ല, അത് ഫുള്ള് പഠിക്കാൻ സാധിക്കില്ല. അത്രയും സമയത്ത് നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതെല്ലാം പഠിക്കാൻ കഴിയില്ല. അപ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി മാത്സും കമ്പ്യൂട്ടർ സയൻസും ഇംഗ്ലീഷ് മലയാളം, അതേപോലെ എക്കണോമിക്സ്, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, അതേപോലെ നമ്മുടെ അക്കൗണ്ടൻസി, അതേപോലെ തന്നെ നമുക്ക് ബിസിനസ് സ്റ്റഡീസ്, ഇങ്ങനെയുള്ള അതേപോലെ പത്താം ക്ലാസ്സിൽ science and technology, social science, mathematics, English, Malayalam, അങ്ങനെയൊക്കെയുള്ള എല്ലാ പേപ്പേഴ്സും നമുക്ക് പഠിക്കാനുള്ള ഒരു ലിമിറ്റേഷൻസ് വെച്ചിട്ടാണ് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ എക്സാം ഓറിയന്റഡ് കണ്ടന്റുകളാണ്. എക്സാം ഓറിയന്റഡ് കണ്ടന്റുകൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് പരീക്ഷ എങ്ങനെ എഴുതാം. അപ്പോൾ നമ്മൾ നാളെ അല്ലെങ്കിൽ അടുത്തൊരു ഡേയിൽ നമ്മൾ എക്സാമിന് പോകുമ്പോൾ ആ എക്സാമിന് ചോദിക്കുന്ന പാറ്റേൺ ചോദ്യങ്ങളും ആ എക്സാമിന് വരാൻ പോസിബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും പ്രിപ്പയർ ചെയ്യാത്ത കുട്ടി, അല്ലെങ്കിൽ കുറച്ച് പഠിച്ചു, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പഠിച്ച് ക്ലാരിഫൈഡ് ആയിട്ടില്ല, എനിക്ക് മറന്നു പോവുകയാണ്, ഇങ്ങനെ പല കൺസേൺസ് ഉള്ള കുട്ടികൾക്കും ഇപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഇത് ഈ ഒരു വീക്കാണ് നമുക്ക് അഡ്മിഷൻ ക്ലോസ് ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല ഈ ഒരു വീക്ക് തന്നെയാണ് നമ്മുടെ ക്രാക്കർ സെഷൻ കൂടെ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇന്ന് തൊട്ട് തന്നെ നമ്മുടെ ക്രാക്കർ സെഷൻ വരും. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മുടെ ജോയിൻ ചെയ്യുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ബാസിന്റെ ബേസിക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ ബാസിന്റെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളോട് പോവുക. അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബാസിന്റെ ക്യു ആൻഡ് സെഷനിലോട്ട് പോവുക. അതും കഴിഞ്ഞ് കുട്ടികൾക്കാണ് ഈ വീക്ക് തൊട്ട് നമ്മുടെ ക്രാക്കർ സെഷൻ വരുന്നത്. അതും കൂടി അറ്റൻഡ് ചെയ്ത് മോഡൽ എക്സാം കഴിഞ്ഞാൽ ഈ ഇരുപത്തൊന്നാം തൊട്ട് നിങ്ങൾക്ക് പരീക്ഷ അടിപൊളിയായിട്ട് എഴുതാൻ പറ്റും. നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. കാരണം ഇതിൽ കൊടുക്കുന്ന ആ ഒരു സൂപ്പർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്, അത്ര ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്.
ആ ഒരു എക്സാം പാറ്റേൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലെ ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റ് ചെയ്ത് കണ്ട് നമുക്ക് ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഷോർട്ട് കണ്ടന്റ് മാത്രം പഠിക്കുകയാണെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റും. അപ്പോൾ ഇനിയും അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്പറോട്ട് ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ തന്നെ നിങ്ങൾ തിരിച്ച് കോൺടാക്ട് ചെയ്യും, നമ്മളതിന്റെ അഡ്മിഷൻ പ്രൊസീജിയർ ഒക്കെ പറഞ്ഞുതരും. അപ്പോൾ ഇനി നമുക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇപ്പോൾ ജോയിൻ ചെയ്താൽ പഠിക്കാൻ പറ്റുമെന്ന് ചോദിക്കും. ഇപ്പോൾ ഒക്കെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പരീക്ഷ ഇരുപത്തൊന്നാം തീയതി വരെയാണ്. നമുക്ക് എന്താണെങ്കിലും ഒരു ഇരുപത് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. ഈ ഒരു ഇരുപത് ദിവസം കൊണ്ട് പഠിക്കാനുള്ള കണ്ട കുറച്ച് കണ്ടന്റുകൾ മാത്രമേ നമ്മുടെ ക്രാഷിൽ ഉണ്ടാവുള്ളൂ. ആ കണ്ടന്റുകൾ മാത്രം നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് പോയാൽ നമുക്ക് നല്ല മാർക്കോട് കൂടി തന്നെ വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. നമ്മുടെ ഹോൾ ടിക്കറ്റ് വന്ന കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം തിയറി ഹോൾ ടിക്കറ്റ് എപ്പോൾ വരുന്നായിരുന്നു ഞാൻ കുട്ടികളോട് പറഞ്ഞിരുന്നത്. ഒരു ഈ വീക്കിലൊക്കെ ആയിട്ട് എന്തായാലും നമ്മുടെ ഹോൾ ടിക്കറ്റ് വരുമെന്ന് പറഞ്ഞു. സോ അതിനടിസ്ഥാനത്തിൽ ഇന്ന് ഇന്നലെ നൈറ്റ് ആയിട്ട് നമ്മുടെ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. സോ ഈ ഹോൾ ടിക്കറ്റിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാനുള്ളത് നമ്മുടെ എക്സാം സെന്റർ ആണ്. എവിടെയാണ് നമുക്ക് എക്സാം സെന്റർ കിട്ടിയിട്ടുള്ളതെന്നാണ് നമുക്ക് നോക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഹോൾ ടിക്കറ്റ് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഹോൾ ടിക്കറ്റ് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് എക്സാം സെന്റർ ആണ്. ഈ എക്സാം സെന്റർ നമുക്ക് അടുത്താണോ, അതായത് അടുത്താണോ കിട്ടിയിട്ടുള്ളത്, അതോ ദൂരെയാണോ വന്നിട്ടുള്ളത്, ഇനി ഈ എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ, ഇതെന്താണ് ഇങ്ങനെ, അല്ലെങ്കിൽ സ്റ്റഡി സെന്റർ ഇങ്ങനെ, അങ്ങനെ ഒരുപാട് കൺസേൺസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എക്സാം സെന്ററിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാം സെന്റർ കൊടുത്തിട്ടുള്ളത് നമ്മൾ ഏത് ജില്ലയിൽ സ്റ്റഡി സെന്റർ കൊടുത്തു. ഇപ്പോൾ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം പ്രാക്ടിക്കൽ എക്സാമിനേഷനും അതേപോലെ തന്നെ നിങ്ങളുടെ I D card വന്നാണ് സ്റ്റഡി സെന്റർ. നിങ്ങൾ സ്റ്റഡി സെന്ററിൽ കൊടുത്തിരിക്കുന്നത് കോഴിക്കോടാണ്, കാലിക്കറ്റ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സാം സെന്റർ വന്നിട്ടുള്ളത് കോഴിക്കോട് തന്നെയായിരിക്കും, കാലിക്കറ്റ് തന്നെയായിരിക്കും. ഇനി നിങ്ങളത് മലപ്പുറമാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് എക്സാം സെന്റർ മലപ്പുറമാണ് വരിക. ഓക്കെ, അപ്പോൾ വയനാട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വയനാടാണ് വരിക. അപ്പോൾ നമ്മൾ എവിടെയാണ് സ്റ്റഡി സെന്റർ കൊടുത്തത് അവിടെ ആയിരിക്കും നമ്മുടെ എക്സാം സെന്റർ വന്നിട്ടുണ്ടാവുക. ഓക്കെ, അത് ആ സ്റ്റഡി സെന്ററിന്റെ ട്വന്റി കിലോമീറ്റേഴ്സ് ചുറ്റളവിലാണ് നമുക്ക് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ഹോൾ ടിക്കറ്റ് ഒക്കെ നിങ്ങൾ എടുത്തതിന് ശേഷം എന്തെങ്കിലും നിങ്ങളുടെ സെന്ററൊക്കെ എവിടെയാണ് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ചെയ്യുക. ദൂരത്താണോ അടുത്താണോ ഒക്കെ എന്നുള്ളത് നോക്കുക. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇപ്രാവശ്യം അടുത്താണോ വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഇത് എടുക്കാനുള്ള ഫോർമാറ്റ് ഞാൻ ഇവിടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് അത് എടുക്കാൻ പറ്റും. സോ എടുത്തിട്ട് നിങ്ങൾ എൻറോൾ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ അതിന്റെ നോക്കുക. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിൽ എക്സാം സെന്റർ നിങ്ങൾ നോക്കുക, അടുത്താണോ ദൂരെയാണോ വന്നിട്ടുള്ള കാര്യം നോക്കുക. എക്സാം സെന്റർ കോഡും അതുപോലെ എക്സാം സെന്റർ പേരും അതിലുണ്ടാവും. അതാണ് ഈ ഒരു ഈ ഒരു ഹാൾ ടിക്കറ്റുള്ള സെന്റർ ആണ് നിങ്ങളുടെ പരീക്ഷാ സെന്റർ. മറക്കരുത് മക്കളെ. നമുക്കിപ്പോൾ നമുക്കറിയാം സ്റ്റഡി സെന്റർ ഉണ്ടായിരിക്കും, എക്സാം സെന്റർ ഉണ്ടായിരിക്കും. സ്റ്റഡി സെന്റർ നിങ്ങളുടെ പി സി പിയും അതേപോലെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാത്രമാണ്. സയൻസും അതേപോലെ ഡാറ്റ എൻട്രി എടുത്ത കുട്ടികളോട് പറയുന്നത് സ്റ്റഡി സെന്റർ അല്ല എക്സാം സെന്റർ. എക്സാം സെന്റർ ഇപ്പോൾ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ വന്ന ഈ എക്സാം സെന്ററിലാണ് നിങ്ങളുടെ അഞ്ചോ ആറോ ഏഴോ തിയറി പരീക്ഷകൾ നടക്കാൻ പോകുന്നത്. സോ ഈ ഒരു എക്സാം സെന്റർ ഏതാണെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഇത് ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് സൈറ്റിൽ എൻ ഐ ഒസിന്റെ സൈറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ എങ്ങനെ എടുക്കാന്ന് പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങളത് ഡൗൺലോഡ് ചെയ്താൽ മാത്രം പോരാ, അത് നിങ്ങൾ പ്രിന്റ് എടുത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിന്റെ ഒരു പ്രിന്റഡ് കോപ്പി കയ്യിൽ വെക്കുക. ഹാൾ ടിക്കറ്റിന്റെ ഒരു പ്രിന്റഡ് കോപ്പി നിങ്ങൾ കയ്യിൽ വെക്കുക. ഓക്കെ, ഇനി ഇത് മാത്രം പോരാ, നമുക്ക് I D card കിട്ടിയിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് കുട്ടികൾ ക്രാഷിൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുമ്പോൾ എപ്പോഴും പറയുന്നുണ്ട് എൻ്റെ കയ്യിൽ I D card ഇല്ല. I D card is mandatory മക്കളെ. I D card important ആണ്. ഒരു I D card ഇതാ ഇതേപോലത്തെ ഒരു I D card N I ഒസിന്റെ I D card ഉണ്ടായിരിക്കും. സോ ആ I D card നിർബന്ധമാണ്. എക്സാം ഹാളിൽ കയറ്റണം എന്നുണ്ടെങ്കിൽ ഈ പ്രിന്റഡ് ഹാൾ ടിക്കറ്റും ഈ I D കാർഡും അത് മാത്രം പോരാ, നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റും I D കാർഡും മാത്രം പോരാ, ഏതെങ്കിലും ഒരു government valid I D proof, അത് ആധാർ കാർഡ് ആവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പാസ്പോർട്ടോ ഡ്രൈവിംഗ് ലൈസൻസ്, ഏതെങ്കിലും ഒരു വാലിഡ് I D proof. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് ഏതാണോ ഐഡന്റിറ്റി പ്രൂഫ് ഡോക്യുമെന്റ് കൊടുത്തിരിക്കുന്നത് അത് കൊടുത്താലും മതി. ഇനി അതില്ലെങ്കിലും നിങ്ങൾക്ക് ആധാർ കാർഡ് ഒരു I D proof നിങ്ങൾ കയ്യിൽ വെക്കണം. സോ ആ ഒരു I D proof, government I D proof, okay, government I D proof, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവർ എക്സാം ഹാളിലോട്ട് കയറ്റുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയണം മക്കളെ, നമ്മൾ ഇത്രയും കാര്യങ്ങൾ, അതായത് നമ്മുടെ പ്രിന്റഡ് ആയിട്ടുള്ള ഹാൾ ടിക്കറ്റ്, അതേപോലെ തന്നെ നമ്മുടെ NIOS നൽകിയിട്ടുള്ള I D card, അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് I D proof, ഈ മൂന്ന് ഡോക്യുമെന്റ്സ് നിങ്ങൾ കയ്യിൽ വെച്ചാലാണ് നിങ്ങൾക്ക് എക്സാം ഹാളിൽ അവരെ എൻട്രി ചെയ്യിപ്പിക്കുക. ഇത് ഇമ്പോർട്ടന്റ് മാൻഡറ്ററി ആണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എക്സാമിന്റെ ഡേറ്റും ടൈമും അതും കൂടെ ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ഹാൾ ടിക്കറ്റിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഹാൾ ടിക്കറ്റിൽ എക്സാമിന്റെ ഡേറ്റ് വൺ ബൈ വൺ കൊടുത്തിട്ടുണ്ടാവും. ആ ഡേറ്റ് നിങ്ങളുടെ ഡേറ്റ് ഷീറ്റിൽ വന്ന ഡേറ്റ് തന്നെ ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ എക്സാമിന് ടൈം രണ്ടര മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുക. അത് അങ്ങനെ തന്നെയല്ലേ നിങ്ങൾ ഓരോന്നും ചെക്ക് ചെയ്യുക. നിങ്ങൾ ഹാൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളല്ലാതെ എന്തെങ്കിലും ചേഞ്ചസുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് are feel ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഞാൻ അതിന് എന്തൊക്കെ നെക്സ്റ്റ് ഓപ്ഷൻസ് ഒക്കെ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇതിന്റെ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം എവിടെയാണ് സെന്റർ കിട്ടിയെന്ന് അറിയണം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ നിങ്ങളുടെയൊക്കെ സെന്റർ അടുത്ത് തന്നെയാണോ എന്നുള്ളതൊക്കെ നോക്കി പറയാം. അനുസരിച്ച് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീജിയേഴ്സ് ഒക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ഈ ഒരു ഹാൾ ടിക്കറ്റ് എടുക്കുക എന്നുള്ളത്. ഹാൾ ടിക്കറ്റ് എടുത്താൽ നോക്കേണ്ട കാര്യങ്ങൾ ഇപ്പോൾ എന്താണെന്നുള്ളത് മനസ്സിലായി. നമ്മൾ ഹാൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ഹാൾ ടിക്കറ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോളൂ, നിങ്ങൾ N I O S just search ചെയ്താൽ, N I O S just search ചെയ്താൽ നമുക്ക് NIOSന്റെ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഈ പേജ് NIOSന്റെ വെബ്സൈറ്റ് ആണ്. ഈ വെബ്സൈറ്റ് NIOSന്റെ ഹോം പേജ് നിങ്ങൾ ഓപ്പൺ ആക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ എക്സാംസ് ആൻഡ് റിസൾട്ട്സ് എന്നുള്ളിടത്ത് എക്സാമിനേഷൻ എന്ന് പറയുന്നിടത്ത് ഇവിടെ കണ്ടോ ഫീ അടക്കുന്നത് ക്ലോസ്ഡ് ആണ്. ഈ അസസ്മെന്റ് ഇതൊക്കെ മാറി, download format, hall ticket, practical hall ticket ഒക്കെ ഓക്കെ, എക്സാം ഫീ റെസിപ്റ്റ് വേണ്ട, ഡൗൺലോഡ് അത് വേണ്ട. നമുക്ക് ലാസ്റ്റ് കിടക്കുന്നത് നോക്കൂ, April May twenty twenty five hall ticket, അതിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇനി അതെടുക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് കുഴപ്പമില്ല, ഞാൻ ഈ ഒരു പേജിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ പേജിലോട്ട് വരാൻ പറ്റും. ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ആ I D കാർഡിലുള്ള എൻറോൾമെന്റ് നമ്പർ, നിങ്ങൾ I D കാർഡിൽ ആ എൻറോൾമെന്റ് നമ്പർ, ഞാൻ ഹാൾ ടിക്കറ്റ് എടുക്കണമെങ്കിൽ I D card കിട്ടാത്ത കുട്ടികൾക്ക് ഹാൾ ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. ഞാൻ വീണ്ടും പറയാണ്, I D card നിങ്ങൾക്ക് കിട്ടിയിരിക്കണം. I D card ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഹാൾ ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. സോ ആ എൻറോൾമെന്റ് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഇവിടെ കണ്ടോ നിങ്ങൾ രണ്ട് ഓപ്ഷൻസ് കാണാം. ഇവിടെ hall ticket for theory examination കാണാം, hall ticket for practical exam. Practical അല്ല വരുന്നത്, തിയറിയാണ് വരുന്നത്. ഓൾറെഡി നമുക്ക് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി തിയറി വരുന്നുണ്ട്. ആർക്കെങ്കിലും ഇത് പ്രാക്ടിക്കൽ ആണോ വരുന്നെങ്കിൽ അതല്ല നമ്മുടെ ഹാൾ ടിക്കറ്റ്, അത് മാറിപ്പോവരുത്. നമ്മൾ ഈ ഹാൾ ടിക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ രണ്ട് ഹാൾ ടിക്കറ്റ് ഉള്ളതുകൊണ്ട് അവിടെ കൺഫ്യൂഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്, അത് ഒഴിവാക്കുക. തിയറി ഹാൾ ടിക്കറ്റ് കണ്ടോ, hall ticket for the theory examination. ഇവിടെ നമുക്ക് തിയറി എക്സാമിനേഷൻ്റെ ഉണ്ട്, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. പ്രാക്ടിക്കലിന്റെ അല്ല, തിയറി എക്സാമിനേഷന്റെ ഹാൾ ടിക്കറ്റ്. Then നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, ഇത് ഞാൻ എൻറോൾ നമ്പർ ടൈപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങളത് സബ്മിറ്റ് കൊടുത്താൽ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് വരും. ഹാൾ ടിക്കറ്റ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു മോഡൽ കാണിച്ചു തരാം, ഒരു കുട്ടിയുടെ ഹാൾ ടിക്കറ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നിങ്ങൾ എൻറോൾമെന്റ് നമ്പറും അതേപോലെ തന്നെ നിങ്ങൾ ആ ഹാൾ ടിക്കറ്റ് തിയറി എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് വരും. ഓക്കെ, ഇങ്ങനെ ഹാൾ ടിക്കറ്റ് വരും. ഈ ഹാൾ ടിക്കറ്റ് ഇപ്പോൾ നമ്മുടെ ബാസിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഈ ഹാൾ ടിക്കറ്റ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ അക്കാഡമിക്സ് ഡിപ്പാർട്ട്മെന്റിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് മെസ്സേജ് അയച്ചാൽ അവരെന്നെ നിങ്ങൾക്ക് ഈ ഹാൾ ടിക്കറ്റ് എടുത്ത് തരും. സോ നമ്മുടെ കുട്ടികൾക്ക് ഇത് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിനെ അക്കാഡമിക്സ് ടീം എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാഡത്തിനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവർ എടുത്തു തരും. അതല്ലാത്ത കുട്ടികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എടുക്കാനുള്ള ഓപ്ഷൻ ഞാൻ പറഞ്ഞു. സൈറ്റ് കയറിയിട്ട് എടുക്കുക എന്നുള്ള അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് സൈറ്റിലോട്ട് വരും. അതിൽ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും നിങ്ങളുടെ ആ ഒരു തിയറി എന്നുള്ളത് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് വരും. ഈ ഹോൾ ടിക്കറ്റിൽ നിങ്ങൾക്ക് നോക്കൂ, ഈ ഒരു ഹോൾ ടിക്കറ്റ് കണ്ടോ, ഈ ഹോൾ ടിക്കറ്റ് കണ്ടോ, hall ticket theory April May twenty twenty five examination. ഈ വരുന്ന ഏപ്രിൽ മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. സീനിയർ സെക്കൻഡറി ഹോൾ ടിക്കറ്റ് ആണ് എടുത്തത്. പത്താം ക്ലാസ്സിലാണെങ്കിൽ ഇവിടെ സെക്കൻഡറി എന്നായിരിക്കും വരിക. ഓക്കെ, അറിയാ അറിയുന്ന കാര്യമാണ്. ഇവിടെ കണ്ടോ എൻറോൾമെന്റ് നമ്പർ. ഓക്കെ, നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ എൻറോൾമെന്റ് നമ്പർ ഉണ്ടാവും. അതേപോലെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ പേര് എന്താണോ അതുണ്ടാവും. നിങ്ങളുടെ അച്ഛന്റെ പേര്, ഫാദേഴ്സ് നെയിം ഉണ്ടാവും, മദേഴ്സ് നെയിം ഉണ്ടാവും. ഇനി +2 കുട്ടികളാണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായ വർഷം ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് വരിക. ഓക്കെ, ഇനി അതെല്ലാം നമുക്ക് ഹോൾ ടിക്കറ്റ് നമുക്ക് അവിടെ നമ്മുടെ ഫോട്ടോ ഉണ്ടാവും, ഫോട്ടോഗ്രാഫ് ഉണ്ടായിരിക്കും, അതും ചെക്ക് ചെയ്യുക, ക്രോസ് ചെക്ക് ചെയ്യുക. ഇത്ര കാര്യങ്ങളാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എക്സാം സെന്റർ അഡ്രസ്. നിങ്ങളുടെ എക്സാം സെന്റർ ഏതാ തീരുമാനിക്കുന്നത് ഈ ഒരു കോളമാണ്. ഇവിടെ കണ്ടോ, കുലപതി മുൻഷി ഭവൻസ് വിദ്യാമന്ദിർ തൃശ്ശൂർ തൃശ്ശൂർ. ഓക്കെ, മുളങ്കുന്നത്തുങ്കാവ് തൃശ്ശൂർ തൃശ്ശൂർ. ഓക്കെ, അപ്പൊ തൃശ്ശൂർ പഠിക്കുന്ന ഒരു കുട്ടിക്ക് തൃശ്ശൂർ സ്റ്റഡി സെന്റർ കൊടുത്തൊരു കുട്ടിക്ക് കിട്ടിയ സെന്റർ ആണ്. അപ്പൊ ഈ ഒരു കുട്ടിയുടെ അഡ്രസ്സ്, അതായത് ആ കുട്ടിയുടെ വീടിന്റെ അടുത്ത് എത്ര അടുത്താണ് ഈ സെന്റർ എന്നുള്ള കുട്ടീനെ നോക്കണം. അപ്പൊ ഞാൻ അതാ പറഞ്ഞത്, നിങ്ങൾ ഈ ഒരു ഹോൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം വീഡിയോനകത്ത് കമന്റ് ചെയ്താൽ നിങ്ങൾക്കൊക്കെ അടുത്ത് തന്നെയാണ് കിട്ടിയത്. എന്താണ് ഒരു ഇരുപത് കിലോമീറ്ററിനുള്ളിലാവണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് മുകളിലോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കണം. ഓക്കെ, അപ്പോൾ അതിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ച് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞുതരാം, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന്റെ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ അപ്പോൾ പറഞ്ഞുതരാം. എന്നാലും നമുക്ക് ഈ പോസിബിൾ, നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷ വരുന്നത്, ഒരു പത്തിരുപത് കിലോമീറ്ററിനുള്ളിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. അതിലേറെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് അറിയിക്കുക. ഓക്കെ, ഈ വീഡിയോയുടെ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് അതിന്റെ റിപ്ലൈ തരാം. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് +2-ൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇവിടെ സബ്ജക്ട് കോഡുകളാണ് കൊടുത്തിട്ടുള്ളത്. സബ്ജക്ട് കോഡ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ സബ്ജക്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മലയാളത്തിന്റെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മലയാളം ഇവിടെ കാണുന്ന കണ്ടു, ഇരുപത്തി ഒന്ന് നാല് ഇരുപത്തിനാല്, ഇരുപത്തൊന്നാം തീയതി പരീക്ഷ തുടങ്ങുമെന്ന് പറഞ്ഞു. അവിടെ രണ്ടര തൊട്ട് അഞ്ചര വരെ കറക്റ്റാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞ് കണ്ടോ ഇംഗ്ലീഷ് വരുന്നത് ഇരുപത്തിരണ്ട്, അടുത്തടുത്താണ് പരീക്ഷ വരുന്നത്. ഞാൻ പറഞ്ഞു എല്ലാ സബ്ജക്ട്സുകളും ഇപ്രാവശ്യം ഒക്കെ അടുത്തടുത്താണ് പരീക്ഷ. പിന്നെ പൊളിറ്റിക്കൽ സയൻസ് ഇരുപത്തി മൂന്ന്, അതേപോലെ സോഷ്യോളജി ഇരുപത്തിനാല്. പിന്നെ ഈ ഒരു നാല് എക്സാം കഴിഞ്ഞ് അടുത്ത രണ്ട് എക്സാം ഈ കുട്ടിക്ക് ഈ കുട്ടി എനിക്കൊന്നത് മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതായത് ബിസിനസ് സ്റ്റഡീസ് എടുത്തിട്ടുണ്ട്, ഹ്യൂമാനിറ്റീസിന്റെയും കൊമേഴ്സ് സബ്ജക്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ആറാം തീയതി എക്സാം വരുന്നത്. ഓക്കെ, സാധാരണഗതിയിൽ ഇവിടെ ഹിസ്റ്ററിയാണ് വരേണ്ടത്, കുട്ടികൾ ഹ്യൂമാനിറ്റീസ് ആണ് ഹിസ്റ്ററി എടുക്കുന്നത്, ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത കുട്ടികളാണ്. അതുപോലെ ഡാറ്റ എൻട്രി വൊക്കേഷൻ എടുത്ത കുട്ടിക്ക് ലാസ്റ്റ് എക്സാമിനേഷൻ. ഓക്കെ, അത് രണ്ട് മണിക്കൂർ എക്സാം, രണ്ടര തൊട്ട് നാലര വരെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയാണ് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്യുക, കറക്റ്റ് അല്ലേ നോക്കുക, ഫോട്ടോഗ്രാഫ് നിങ്ങളുടെ തന്നെ ചെക്ക് ചെയ്യുക, അതിലൊന്നും മിസ്റ്റേക്സ് ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ എക്സാം സെന്റർ നോക്കുക, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എക്സാം സെന്റർ നിങ്ങൾക്ക് കിട്ടിയത് എവിടെയാണ് നോക്കുക, അടുത്താണ് ദൂരെയാണ് കിട്ടിയത് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ഈ വീഡിയോ കമന്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ നിങ്ങളുടെ സബ്ജക്ട്സ്, നിങ്ങൾ എടുത്ത സബ്ജക്ട്സുകളൊക്കെ തന്നെയല്ലേ ഈ ഡേറ്റുകളൊക്കെ ചെക്ക് ചെയ്യുക, അതൊക്കെ കറക്റ്റ് തന്നെയല്ലേ എന്നുള്ളതൊന്ന് ക്രോസ് ചെക്ക് ചെയ്താൽ മതി. മക്കളെ, ഹോൾ ടിക്കറ്റ് ഫൈനലൈസ്ഡ് ആണ്, അപ്പോൾ തെറ്റുകളൊന്നും ഇല്ല എന്നുള്ളത് നിങ്ങളൊന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഹോൾ ടിക്കറ്റ് എടുക്കുക. ഹോൾ ടിക്കറ്റ് എല്ലാവരും എടുക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾ വേഗം തന്നെ ഹോൾ ടിക്കറ്റ് എടുത്ത് പ്രിന്റ് എടുത്ത് വെക്കുക. അതേപോലെ I D card laminate ചെയ്ത് കണ്ട് അത് കയ്യിൽ വെക്കുക. അതേപോലെ ഒരു വാലിഡ് I D പ്രൂഫും കൂടെ കൊണ്ടുപോകുക പരീക്ഷകളിൽ പോകുമ്പോൾ. അപ്പോൾ എല്ലാം വന്നു. ഇനി നമുക്ക് എക്സാം മാത്രം മതി. എക്സാമിന് പഠിക്കാനുള്ള കണ്ടന്റ് ഒക്കെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ ഫൈവിൽ നമ്മുടെ എക്സാം ക്രാക്കർ ആയിട്ടും ഒബ്ജക്റ്റീവ് ക്ലാസ് ആയിട്ടും ക്യൂ ആൻഡ് സെഷൻ ആയിട്ടും ബേസിക് ക്ലാസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലോട്ട് വാട്സ്ആപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. ഇനി പഠിക്കാൻ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. എക്സാം എഴുതുക, നല്ല മാർക്കോട് വിജയിക്കുക. ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.